Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ മനസ്സിൻ്റെ വിഷമം മാറ്റി നല്ലൊരു ഉറക്കം ലഭിക്കുവാൻ, ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും ലഭിക്കുവാൻ ഈ രാത്രിയിൽ കർത്താവായ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ദിവസത്തെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും രോഗങ്ങളും അസ്വസ്ഥതകളും ശാരീരിക വേദനകളും മനസ്സിൻ്റെ ദുഃഖവും ഭാരവും എല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. കർത്താവിൻ്റെ സന്നദ്ധിയിൽ നാം അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ തെറ്റുകളെ മാപ്പ് പറഞ്ഞ് അവിടുത്തോട് ഏറ്റുപറയുക. ഈ രാത്രിയിൽ കർത്താവ് നമ്മുടെ കരച്ചിലിന് ഉത്തരം നൽകുന്നതാണ്. നമ്മുടെ കണ്ണുനീർ അവിടുന്ന് തുടച്ചു മാറ്റി നമുക്കൊരു ശാശ്വതമായ സന്തോഷം അവിടുന്ന് നൽകും. ഈ രാത്രിയിൽ നമ്മെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുക. നാളത്തെ ആവശ്യങ്ങളെല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. ഈ രാത്രിയിൽ നിങ്ങളെ അലട്ടുന്ന വിഷമങ്ങളെ സമർപ്പിക്കുക. എല്ലാ സങ്കടങ്ങളും കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കുക. എല്ലാ പ്രലോഭനങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക. ഈ രാത്രിയിൽ അവിടുന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ ഉപദേശിച്ച് നല്ലൊരു ഉറക്കം നൽകി മനസ്സിന് സന്തോഷവും ഹൃദയത്തിൽ സമാധാനവും നൽകി നിങ്ങളെ അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 32 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും ലഭിച്ചവൻ ഭാഗ്യവാൻ. കർത്താവ് കുറ്റം ചുമത്താത്തവനും ഹൃദയത്തിൽ വഞ്ചനയില്ലാത്തവനും ഭാഗ്യവാൻ. ഞാൻ പാപങ്ങൾ ഏറ്റുപറയാതിരുന്നപ്പോൾ ദിവസം മുഴുവൻ കരഞ്ഞ് എൻ്റെ ശരീരം ക്ഷയിച്ചുപോയി. രാവും പകലും അങ്ങയുടെ കരം എൻ്റെ മേൽ പതിച്ചിരുന്നു. വേനൽക്കാലത്തെ ചൂടുകൊണ്ടെന്ന പോലെ എൻ്റെ ശക്തി വരണ്ടുപോയി. എൻ്റെ പാപം അവിടുത്തോട് ഞാൻ ഏറ്റുപറഞ്ഞു. എൻ്റെ അകൃത്യം ഞാൻ മറച്ചുവെച്ചില്ല. എൻ്റെ അതിക്രമങ്ങൾ കർത്താവിനോട് ഞാൻ ഏറ്റുപറയും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ പാപം അവിടുന്ന് ക്ഷമിച്ചു. ആകയാൽ ദൈവഭക്തർ ആപത്തിൽ അവിടുത്തോട് പ്രാർത്ഥിക്കട്ടെ. കഷ്ടത കരകവിഞ്ഞൊഴുകിയാലും അത് അവരെ സമീപിക്കുകയില്ല. അവിടുന്ന് എൻ്റെ അഭയസങ്കേതമാണ്. അനർത്ഥങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ രക്ഷിക്കുന്നു.
രക്ഷ കൊണ്ട് എന്നെ പൊതിയുന്നു. ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം. ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം. നീ കുതിരയെയും കോവർ കഴുതയെയും പോലെ ബുദ്ധിയില്ലാത്തവനാകരുത്. കടിഞ്ഞാൺ കൊണ്ട് നിയന്ത്രിച്ചില്ലെങ്കിൽ അവ നിന്റെ വരുതിയിൽ നിൽക്കുകയില്ല. ദുഷ്ടർ അനുഭവിക്കേണ്ട വേദനകൾ വളരെയാണ്. കർത്താവിൽ ആശ്രയിക്കുന്നവനെ അവിടുത്തെ സ്നേഹം വലയം ചെയ്യും. നീതിമാന്മാരെ, കർത്താവിൽ ആനന്ദിക്കുവിൻ. പരമാർത്ഥ ഹൃദയരെ ആഹ്ലാദിച്ച് ആർത്തു വിളിക്കുവിൻ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ മനസ്സിൻ്റെ ഭാരങ്ങളും വേദനകളും ദുഃഖവും വിഷമങ്ങളും ഹൃദയത്തിലുള്ള ഭയവും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് പകൽക്കാലം ഞങ്ങളെ അലട്ടിയ ഞങ്ങളുടെ രോഗാവസ്ഥകളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ക്ഷീണവും തളർച്ചയും വേദനയും ശരീരത്തിലെ നീർവീഴ്ചയും ചൊറിച്ചിലും ശരീരമാസകലമുള്ള അസ്വസ്ഥതയും വേദനയും എല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് ആഗ്രഹിച്ചതുപോലെ ചില കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാത്തതിൻ്റെ നിരാശ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ പാപ അവസ്ഥയിൽ നിന്ന് ഇന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. അറിഞ്ഞും അറിയാതെയും അങ്ങയുടെ തിരുമുൻപിൽ ഞങ്ങൾ ചെയ്തു പോയ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ചെയ്തു പോയ പാപങ്ങളെ ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളോട് ക്ഷമിക്കണമേ. നിന്റെ പരമപരിശുദ്ധിയാൽ ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ വിശുദ്ധീകരിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങൾ ഓരോന്നായി ഈ രാത്രിയിൽ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ വേദനകളെ ഞങ്ങൾ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ കഷ്ടതകളെ അങ്ങേക്ക് സന്നിധിയിൽ ഞാൻ ഏറ്റുപറയുന്നു. ഞങ്ങൾ ചെയ്തു പോയ കുറ്റങ്ങളെ, കുറവുകളെ അങ്ങയോട് ഞങ്ങൾ ഏറ്റുപറയുന്നു. കർത്താവേ, അങ്ങ് കുറ്റം ചുമത്താത്തവനും ഹൃദയത്തിൽ വഞ്ചനയില്ലാത്തവനും ഭാഗ്യവാൻ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാവരുടെയും പാപങ്ങൾക്ക് മോചനം നൽകി, ഞങ്ങളുടെ കുറ്റങ്ങൾക്കും അതിക്രമങ്ങൾക്കും മാപ്പ് നൽകി, ഈ രാത്രിയിൽ വഞ്ചനയില്ലാത്ത ഹൃദയത്താൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഉറങ്ങാൻ കിടക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിലെ കുറവുകളെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ തിന്മകളെ ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ എല്ലാ കാര്യങ്ങളെയും ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ഞങ്ങൾ അങ്ങയോട് ഏറ്റുപറയാതിരുന്ന പാപങ്ങളെ ഞങ്ങൾക്കിന്ന് വെളിപ്പെടുത്തി തരണമേ. അത് പൂർണ്ണമായി ഏറ്റുപറഞ്ഞ് ഞങ്ങളുടെ കുറവുകളെ സമ്മതിച്ച് നിന്നിൽ നിന്നും പാപമോക്ഷം ലഭിക്കുന്നതിനും പാപമോചനം ലഭിക്കുന്നതിനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ വേദനിപ്പിച്ച എല്ലാ കാര്യങ്ങളിൽ നിന്നും മനസ്സിനെ ധൈര്യം തന്ന് ശരീരത്തിന് ശക്തി നൽകി ഹൃദയത്തിൽ നിന്റെ അനന്തമായ സ്നേഹം കൊണ്ട് നിറച്ച് ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ മേൽ, ഈ കുടുംബത്തിൻ്റെ മേൽ, ഈ സമൂഹത്തിൻ്റെ മേൽ കർത്താവേ, ഈ രാത്രി നീ കനിവ് തോന്നണമേ. ഞങ്ങളുടെ അഭയവും സങ്കേതവുമായ കർത്താവേ, സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ അപകടങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. പ്രത്യേകിച്ച് ഈ രാത്രിയിൽ യാത്ര ചെയ്യുന്നവർക്ക് വാഹന അപകടങ്ങളിൽ നിന്ന് പ്രത്യേകമായി രക്ഷിക്കണമേ. ദൈവമേ, ഈ രാത്രിയിൽ പുറത്തു പോയിരിക്കുന്നവർക്ക് എല്ലാവർക്കും നീ തണലായി താങ്ങായി ആയിരിക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ ഒറ്റപ്പെട്ട് വിഷാദത്തിൽ നിരാശയിൽ കഴിയുന്നവർക്ക്, ആരും സഹായിക്കാനില്ലാത്തവർക്ക്, ആരും കേൾക്കാനില്ലാത്തവർക്ക് ഈ രാത്രിയിൽ നീ അവരുടെ തുണയാകണമേ. അവരെ കേൾക്കാൻ നീ ഉണ്ടാകണമേ. അവരെ കേൾക്കാൻ നീയുണ്ട് എന്ന ബോധ്യം നൽകി ഈ മക്കളുടെ ഹൃദയത്തിൽ നിന്ന് വേദനയും നിരാശയും ഭയവും മാറ്റി മനസ്സിന് സന്തോഷം നൽകി സുഖമായ നിദ്ര നൽകി ഈ രാത്രിയിൽ അവരെ അനുഗ്രഹിക്കണമേ. അനേകർ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥന വിവിധ സ്ഥലങ്ങളിൽ വിവിധ ദേശങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. കർത്താവെ, അവരെ എല്ലാം ഈ രാത്രിയിൽ നീ അനുഗ്രഹിക്കണമേ, സൗഖ്യപ്പെടുത്തണമേ. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥന ദിനംതോറും കേൾക്കുകയും മുടങ്ങാതെ കേൾക്കുകയും അത് മുടങ്ങാതെ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഓരോ മകനെയും മകളെയും നീ ഈ രാത്രിയിൽ പ്രത്യേകമായി കാത്ത് സംരക്ഷിച്ച് പരിപാലിക്കണമേ. ദൈവമേ, ഈ രാത്രിയിൽ നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുന്ന എല്ലാ മക്കൾക്കും നീ കൂടെയിരുന്ന് സഹായിക്കണമേ. അവരെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും പൂർണ്ണമായി അവരെ സ്വതന്ത്രമാക്കണമേ. കർത്താവേ, അവരുടെ ചുറ്റിനുമുള്ള എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും ഈ മക്കളെ ഈ രാത്രിയിൽ പ്രത്യേകം നീ കാത്തുകൊള്ളണമേ. സമാധാനത്തോടെ ജോലി ചെയ്യുവാനുള്ള ചുറ്റുപാട് അവർക്കൊരുക്കി കൊടുക്കണമേ. അവരുടെ ശരീരത്തെ, മനസ്സിനെ, ഹൃദയത്തെ നീ ഈ രാത്രിയിൽ സംരക്ഷിക്കണമേ. എല്ലാ ദുഷ്ടാരൂപിയിൽ നിന്നും ലോകത്തിൻ്റെ എല്ലാ ദുഷ്ടപ്രലോഭനങ്ങളിൽ നിന്നും ഈ മക്കളെ നീ രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ അഭയമായ കർത്താവെ, ഈ രാത്രിയിൽ തലചായ്ച്ചുറങ്ങാൻ പോലും സ്ഥലമില്ലാതെ വീടില്ലാതെ ദുഃഖിക്കുന്ന അനേകരുണ്ട്. അവർക്കെല്ലാം നീ തുണയായിരിക്കണമേ.
പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, എന്നാൽ മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഒരിടമില്ല എന്ന് അരുളി ചെയ്ത ഈശോയെ, ഈ രാത്രിയിൽ ഞങ്ങൾ നിന്നിൽ തലചായ്ച്ചുറങ്ങുന്നു. നീ ഞങ്ങളെ രക്ഷിക്കണമേ. നീ ഞങ്ങൾക്ക് താങ്ങായി തണലായി കൂടെയുണ്ടാകണമേ. ആരുമില്ലാത്തവർക്ക് കർത്താവ് തുണയാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളെ വേദനിപ്പിക്കുന്ന കഴിഞ്ഞകാല ഓർമ്മകളിൽ നിന്നും കഴിഞ്ഞകാലത്തെ പ്രശ്നങ്ങളിൽ നിന്നും അതിൻ്റെ ഇപ്പോഴുള്ള പ്രതിഫലനത്തിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്തു സംരക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന എല്ലാവരിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. പ്രത്യേകിച്ച് അദൃശ്യമായ ശക്തികളിൽ നിന്ന് ഈ രാത്രിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞങ്ങളുടെ ശരീരത്തെയോ മനസ്സിനെയോ അന്തരാത്മാവിനെയോ ഹൃദയത്തെയോ പീഡിപ്പിക്കുന്ന എല്ലാ അശുദ്ധാത്മാക്കളെയും അങ്ങയുടെ ശക്തമായ ഇടപെടൽ കൊണ്ട് ആട്ടിപ്പായിച്ച് അങ്ങയുടെ കാൽ കീഴിലാക്കി തകർത്ത് കളയണമേ. ഞങ്ങളെ അങ്ങയുടെ സന്നദ്ധിയിൽ കാത്തു സൂക്ഷിക്കണമേ. കർത്താവേ, നിന്റെ തിരുഹൃദയത്തിൽ ഞങ്ങൾക്ക് അഭയം നൽകി ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങയിൽ ആനന്ദിച്ചാഹ്ലാദിക്കുവാൻ പരമാർത്ഥ ഹൃദയം നൽകി, നിഷ്കളങ്കമായ ഹൃദയം നൽകി ഈ രാത്രിയിൽ നിന്റെ അനന്തമായ സ്നേഹത്താൽ വലയം ചെയ്ത് ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ നിന്റെ അനന്തമായ സ്നേഹം നിറയ്ക്കണമേ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക, ഇതാണ് നിങ്ങളോടുള്ള എൻ്റെ കൽപ്പന എന്നരുളി ചെയ്ത ഈശോനാഥ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ നീ പരിശോധിച്ചു നോക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ നിനക്ക് ഇഷ്ടമല്ലാത്ത എല്ലാ കാര്യങ്ങളും എടുത്തു മാറ്റി ഞങ്ങളുടെ ഹൃദയം മുഴുവൻ നിന്റെ സ്നേഹം നിറച്ച് എല്ലാവരെയും സ്നേഹിക്കുവാനുള്ള ഒരു ഹൃദയം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഒപ്പം എല്ലാവരോടും ക്ഷമിക്കുന്നതിന് ഞങ്ങൾക്ക് ശക്തി തരണമേ. കർത്താവെ, പലപ്പോഴും ഞങ്ങൾക്ക് എല്ലാവരോടും പൂർണ്ണമായി ക്ഷമിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ ചെയ്ത പ്രവൃത്തികളെ, പറഞ്ഞ വാക്കുകളെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഓർക്കുന്നു. അങ്ങനെ ഞങ്ങളുടെ മനസ്സ് വേദനിക്കുന്നു. അതിനാൽ ഈ രാത്രിയിൽ എല്ലാവരോടും അവരുടെ പാപങ്ങൾ ക്ഷമിക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്റെ നന്മകൾ നിറയ്ക്കണമേ. നിന്റെ അനന്തമായ സ്നേഹം കൊണ്ട് എല്ലാ ദുശാഠ്യങ്ങളും കോപവും ശത്രുതയും വിദ്വേഷവും അസൂയയും ഈ രാത്രിയിൽ പൂർണ്ണമായി ഞങ്ങളിൽ നിന്ന് എടുത്തു മാറ്റി ഞങ്ങളെ പൂർണ്ണമായി നിന്റേതാക്കി ഞങ്ങളെ സംരക്ഷിക്കണമേ. ഈശോയെ, ഞങ്ങൾ പൂർണ്ണമായും നിൻ്റേതാണ്, നിൻ്റേത് മാത്രമാണ്. അതിനാൽ തന്നെ ഈ ലോകത്തിൻ്റെ സകല ദുഷ്ടതയിൽ നിന്നും ദുഷ്ടപ്രലോഭനങ്ങളിൽ നിന്നും തിന്മയിൽ നിന്നും പാപഹേതുക്കളായ എല്ലാ കാര്യങ്ങളിൽ നിന്നും കർത്താവെ ഞങ്ങളെ ഇന്നും എന്നും നീ രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നാളത്തെ ആവശ്യങ്ങളെ ഓരോന്നായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങേക്ക് പ്രീതികരമായ ആഗ്രഹങ്ങളെ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എന്തെന്നാൽ ഞങ്ങളുടെ ആഗ്രഹങ്ങൾ നീ ഓരോന്നായി സാധിച്ചു തരുന്ന ദൈവമാണ്, ഞങ്ങളുടെ പിതാവായ ദൈവമാണ്. അതിനാൽ തന്നെ നല്ല ആഗ്രഹങ്ങൾ കൊണ്ട് ഞങ്ങളെ ഈ രാത്രിയിൽ നിറയ്ക്കണമേ. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങുമ്പോൾ നിന്റെ പരിശുദ്ധ പരിപാലനയും സംരക്ഷണവും സാന്നിധ്യവും അനുഭവിച്ചറിഞ്ഞ് നിനക്ക് സ്തുതിയർപ്പിച്ച് ഞങ്ങൾ ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നാളത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും പാപങ്ങൾ ക്ഷമിച്ച് ദൈവിക ആനന്ദത്താൽ ഈ രാത്രിയിൽ ഉറങ്ങാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ കർത്താവെ, ഞങ്ങളെ ഈ രാത്രിയിൽ എല്ലാ പൈശാചിക ദുഷ്ടശക്തികളിൽ നിന്ന് പ്രത്യേകം നിന്റെ ശക്തമായ കരം വിടുവിക്കണമേ, കാത്തുകൊള്ളണമേ. സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ദുഷ്ടന്റെ സകല ദുഷ്ടപദ്ധതികളിൽ നിന്നും എല്ലാ മന്ത്രവാദങ്ങളിൽ നിന്നും കൂടോത്രങ്ങളിൽ നിന്നും ദുർവൃത്തിയിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം ശക്തനായവനെ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കുകയും പെട്ടെന്ന് തന്നെ ഉത്തരം നൽകുകയും ചെയ്യുന്ന നാഥ, അങ്ങേക്ക് സർവം മഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ ഹൃദയത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളെയും അടുത്തറിഞ്ഞ് നിന്നെ സഹായിക്കുകയും നിന്നെ അനുഗ്രഹിക്കുകയും സുഖമായ നിദ്ര നൽകി ഈ രാത്രിയിൽ മനസ്സിൻ്റെ എല്ലാ വിഷമങ്ങളിൽ നിന്നും നിനക്ക് മോചനം നൽകി നിരാശയും വിഷാദവും എടുത്തു മാറ്റി ദൈവീക ആനന്ദത്താൽ നിന്റെ ഹൃദയം നിറച്ച് സുഖനിദ്ര നൽകി നിന്നെ അനുഗ്രഹിക്കട്ടെ. നാളത്തെ നിന്റെ നിയോഗങ്ങളിൽ കർത്താവ് അത്ഭുതകരമായി ഇടപെട്ട് നീ ആഗ്രഹിക്കുന്നതിനും അപ്പുറമായ അനുഗ്രഹങ്ങൾ കൊണ്ട് നിന്നെ നിറയ്ക്കട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾ മറ്റുള്ള അനേകരിലേക്ക് ഇത് അയച്ചു കൊടുക്കുക. ഒപ്പം നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. Good night and God bless you.